നമസ്കാരം. വീണ്ടും ഒരു മണ്ടൻ പരാമർശം ഉരുവിട്ട് മോദി പിന്നെയും വെട്ടിലായിരിക്കുകയാണ്. അധികാരത്തിൽ നിന്നും താഴെ ഇറങ്ങാറായി, എന്നിട്ടും പ്രധാനമന്ത്രിക്ക് വിവരം ലവലേശം ഇതുവരെയുമായിട്ടില്ല. ഇനിയത് അദ്ദേഹത്തിന് ഉണ്ടാകുമെന്നും തോന്നുന്നില്ല. കഴിഞ്ഞ ദിവസം നല്ല ഫ്രഷായിട്ടൊരു പുത്തൻ വിവാദം പരാമർശമാണ് മോദിയുടെ വായിൽ നിന്നും വീണത്. 1982 റിച്ചാർഡ് ആറ്റൻബറോയുടെ ഗാന്ധി എന്ന സിനിമ പുറത്തു വരുന്നത് വരെ ഗാന്ധിയെക്കുറിച്ച് ലോകത്തിന് അറിയില്ലായിരുന്നു എന്ന പരാമർശമാണ് ഇപ്പോൾ ഏറെ വിവാദമായിരിക്കുന്നത്. ശരിക്കും മഹാത്മാഗാന്ധിയുടെ പൈതൃകത്തെ നശിപ്പിക്കുകയാണ് മോദി ഇപ്പോൾ ഈ പരാമർശത്തിലൂടെ ചെയ്തിരിക്കുന്നത്. ആ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ഗാന്ധിജിയെ അംഗീകരിക്കാത്ത ഏത് സ്ഥലത്താണ് ഈ മോദി ജീവിച്ചത്? വാർത്താ ചാനലായ ABPക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രധാനമന്ത്രിയുടെ ഈ വിവാദ പരാമർശം. മഹാത്മാഗാന്ധിയുടെ പാരമ്പര്യത്തെ പോലും അപമാനിക്കുകയാണ് മോദി ഇപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. വാരണാസിയിലും ഡൽഹിയിലും അഹമ്മദാബാദിലും ഗാന്ധിയൻ സ്ഥാപനങ്ങൾ തകർത്തത് BJP സർക്കാർ തന്നെയാണ്. ഇതാരുടെ നിർദ്ദേശപ്രകാരമാണ് BJP ശിങ്കിടികൾ ചെയ്തതെന്നുള്ളത് എല്ലാവർക്കും ഊഹിക്കാവുന്ന കാര്യം കൂടിയാണ്. മഹാത്മാഗാന്ധിയുടെ ദേശീയത അവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല എന്നതാണ് BJPയുടെ ശിങ്കിടികളായ RSS പ്രവർത്തകരുടെ പ്രധാന മുഖമുദ്ര. അവരുടെ പ്രത്യയശാസ്ത്രം സൃഷ്ടിച്ച അന്തരീക്ഷമാണ് നാഥുറാം ഗോഡ്സെക്ക് ഗാന്ധിയെ കൊലപ്പെടുത്താൻ ആവേശം കൊള്ളിച്ചത്. കാറ്റിൻ്റെ ഗതി മാറി വീശാൻ പോകുന്നതിൻ്റെ ഭയവിഹ്വലതകളാണ് മോദിക്കും പരിവാരങ്ങൾക്കും. എന്തായാലും ഇനി കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരിക തന്നെ ചെയ്യും. മോദിക്ക് ഭരണം നഷ്ടമാകുന്ന പ്രചാരണം വിപുലമായി ശക്തമാക്കിക്കൊണ്ടാണ് പ്രതിപക്ഷം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് മഹാത്മയുടെ ഭക്തരും ഗോഡ്സെയുടെ ഭക്തരും തമ്മിലുള്ള പോരാട്ടമെന്ന് വിലയിരുത്തിയിരിക്കുന്നത്. സ്ഥാനമൊഴിയുന്ന പ്രധാനമന്ത്രിയുടെയും അദ്ദേഹത്തിൻ്റെ ഗോഡ്സെ ഭക്തരായ സഹപ്രവർത്തകരുടെയും പരാജയം സുനിശ്ചിതമാണ്. മഹാത്മാഗാന്ധി ഒരു പ്രമുഖ വ്യക്തിയാണെങ്കിലും അദ്ദേഹത്തെക്കുറിച്ച് ലോകം അറിഞ്ഞിട്ടേയില്ല. മഹാത്മാഗാന്ധി ലോകത്തിലെ ഒരു മഹാനായിരുന്നു. ഈ 75 വർഷത്തിനിടയിൽ മഹാത്മാഗാന്ധിയെക്കുറിച്ച് ലോകത്തെ അറിയിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമല്ലേ? എന്നോട് ക്ഷമിക്കൂ, അദ്ദേഹത്തെക്കുറിച്ച് ആരും അറിഞ്ഞിരുന്നില്ല. ഗാന്ധി സിനിമ ചെയ്തപ്പോഴാണ് അദ്ദേഹത്തെക്കുറിച്ച് ലോകത്ത് എല്ലാവർക്കും അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായത് എന്നാണ് പ്രധാനമന്ത്രി ABVPക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്.